നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിവാദ വിഷയങ്ങളിൽ ഒന്നായിരുന്നു തൃശൂർ പൂരം. തൃശൂർ പൂരം കലക്കി എന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങൾ പരസ്പരം പഴിചാരിക്കൊണ്ട് വലിയ രാഷ്ട്രീയ പോര് വരെ നടന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി BJPക്ക് വേണ്ടി ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് ആദ്യ സീറ്റ് ഉറപ്പിച്ചുകൊണ്ട് കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്നുകൊണ്ട് രംഗത്തേക്ക് എത്തുന്നത്. അതിനുശേഷം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള നിർണായക തീരുമാനങ്ങളൊക്കെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉറപ്പുണ്ടായിരുന്നു. സുരേഷ് ഗോപി ആദ്യം പ്രതികരിച്ചപ്പോൾ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞിരുന്നതും ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ തൃശൂർ പൂരം കൂടുതൽ ശക്തമാക്കാൻ, കൂടുതൽ ആവേശഭരിതമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്രമന്ത്രി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തൃശൂർ പൂരം പഴയ പെരുമയോടെ നടത്തുമെന്ന ഉറപ്പാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് ജനങ്ങളുടെയും പൂരപ്രേമികളുടെയും അവകാശമാണ് എന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അറിയിച്ചു. സംഘങ്ങളൊന്നുമില്ലാതെ തൃശൂർ പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ തവണ ഹിതകരമല്ലാത്ത ചില സംഭവങ്ങൾ ഉണ്ടായി എന്ന സങ്കടവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. പൂരം ജനങ്ങളുടെയും പൂരപ്രേമികളുടെയും അവകാശമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി. പൂരത്തിന് ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാകൂ, അത് നിയമമാണ് എന്നാൽ പോലും അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ അത് മാറ്റണമെന്നും അത് മാറണമെന്നും കോടതിയെ ഈ വിഷയം ധരിപ്പിക്കാനും സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി പൂരം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് യോഗം ചേർന്നതെന്നുമൊക്കെ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അറിയിച്ചു. ഇതുപോലെ 4-5 യോഗങ്ങൾ ഇനിയുമുണ്ടാകും. ജനങ്ങളുടെ ഉത്സവമായി പൂരത്തെ മാറ്റിയെടുക്കും. ഇക്കാര്യം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സംഘത്തെ തന്നെ അയച്ചിട്ടുണ്ട് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമാണ് യോഗം ചേർന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ, കമ്മീഷണർ, ദേവസ്വം ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്നത്. സുരക്ഷിതമായി സ്വരാജ് റൗണ്ടിൽ നിന്നും വെടിക്കെട്ട് കാണുന്നതിന് ഹൈക്കോടതിയുടെ അനുമതി തേടാൻ വേണ്ട നിയമ ഭേദഗതികൾ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് വിവരം. വെടിക്കെട്ട് സംബന്ധിച്ച നിലവിലെ നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ജില്ലാ കളക്ടറും കമ്മീഷണറും കഴിഞ്ഞ വർഷങ്ങളിൽ വെടിക്കെട്ട് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. വെടിക്കെട്ട് പഴയ പോലെ ആസ്വദിക്കാൻ ആളുകൾക്ക് കഴിയണമെന്നതാണ് യോഗത്തിൽ പ്രധാനമായിട്ടും ഉയർന്ന പൊതുവികാരം എന്നതാണ് റിപ്പോർട്ടുകൾ. അതായത് ഇനി എന്തായാലും പൂരപ്രേമികൾക്ക് അവർ സ്വപ്നം കണ്ടിരുന്ന, അവർ പണ്ട് കണ്ടുകൊണ്ടിരുന്ന പൂര രീതിയിലേക്ക് തന്നെ കാര്യങ്ങളേക്ക് എത്തിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിനേറെ പ്രതീക്ഷ നൽകുന്നതാകട്ടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുമാണ്. അദ്ദേഹം ആദ്യം നൽകിയ വാക്കാണത്. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഓരോ വിശ്വാസികളും ഈ കാര്യങ്ങളെ ഏറ്റെടുക്കുന്നത്.